ഇന്ന് ആയുധങ്ങളെല്ലാം ആയിട്ടാണ് കേട്ടോ വന്നത്. കുറച്ച് കാര്യം ഗാർഡനിൽ ചെയ്യാനുണ്ട്. ഗാർഡനല്ല, നമ്മുടെ വീട്ടുമുറ്റത്ത്. ഇത് എന്ത് ചെടിയാന്ന് അറിയില്ല കേട്ടോ, തനിയേ ഉണ്ടായതാണ്. പക്ഷെ എനിക്ക് പെരിഞ്ചീരകോ എന്തൊക്കെയോ മണക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്ത് ചെടിയാന്നുള്ള അറിയുന്നവരുണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്താണെന്നറിയില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇന്ന് ഇവിടുന്ന് ഇതിൻ്റെ അടുത്ത് തന്നെ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞാനത് വെട്ടാതെ ഇങ്ങനെ വെച്ചാണ് കേട്ടോ. ഇടക്കിടക്ക് ഇങ്ങനെ മേലെ വെട്ടി കൊടുക്കും, ഒഴിവാക്കാതെ വെച്ചതാണ്. അപ്പൊ നമുക്കൊരു പ്രത്യേക വരുന്നവരെല്ലാം ചോദിക്കും ഇതെന്താ ചെടി, നമ്മള് നട്ട് വളർത്തിയതല്ലാലോ, അപ്പൊ എന്താന്നുള്ള ശരിക്കും അറിയില്ല. ഇതിന് പ്രത്യേക സ്മെല്ലുണ്ട്, എന്താന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ ഒന്ന് വെട്ടട്ടെ. ഇപ്പൊ നല്ല കാറ്റടിക്കുന്നുണ്ട്, മഴ വരാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല കാറ്റുണ്ട്. തെങ്ങുമെന്ന് തേങ്ങ ഇല്ല, വീഴാനുള്ള സാധ്യത ഇല്ല. നല്ല കാറ്റുണ്ട്. നമ്മളിതാ അതിന്റെ വിത്ത് വീണിട്ടാണോന്ന് അറിയില്ല, ഇവിടെയെല്ലാം മുളക്കുന്നുണ്ട്. എന്താ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ, പ്രത്യേക സ്റ്റൈല്. ഇത് എന്ത് ചെടിയാന്ന് അറിയില്ലതാ, ഒരു പൂവല്ലിട്ടുണ്ടോ, ഞാൻ പേരൊന്നും അറിയില്ല. ഞാൻ വാങ്ങി കുഴിച്ചിടുന്നത് ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഒരു ഇഷ്ടം. കളകളെല്ലാം നല്ലോണം വന്നിട്ടുണ്ട്. ഇപ്പൊ മഴയായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. അപ്പോ പഠിപ്പിച്ച് കർക്കിടകം തുടങ്ങിയപ്പോഴേ നല്ല മഴ ആണല്ലോ. അപ്പൊ തീരെ പുറത്തിറങ്ങില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഒഴിവ് കുറച്ചൊരു മഴന്റെ ഒരു ഇത് കഴിയുമ്പോ ഈ കടിച്ചു വരാൻ വേണ്ടി ഇറങ്ങും. അല്ലാതെ ഈ ചെടീന്റെ കൂട്ടത്തില് അങ്ങനെ നോക്കാന് കഴിയലില്ല. നമുക്ക് നല്ല എല്ലായിടത്തും കളകളുണ്ട്. നല്ലൊരു ആനയാണ് കേട്ടോ. ഞാന് ഗുരുവായൂർ പോയപ്പോ വാങ്ങിച്ചതാണ്. അപ്പൊ ചെറിയ മോൻ്റെ അടുത്തുനിന്ന് ഈ ആന വീണ് പോയി. ഞാൻ അവിടെ ഹോളിലൈൻ വെച്ചത്. എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ആനൊക്കെ കാണുമ്പോൾ. പൊതുവേ ജീവനുള്ള ആനനെ കാണുമ്പോഴോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ആനയെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെറിയ ആനക്കുട്ടികളെല്ലാം വരെ ഇങ്ങനെ കാണുമ്പോൾ വാങ്ങിക്കും. അപ്പോൾ ഇത് ഗുരുവായൂർ പോയപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം റേറ്റും ഉണ്ടായിന്. പക്ഷെ മോനെടുത്ത് കയ്യിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോയി. അങ്ങനെ ഇതിൻ്റെ മൊത്തം പോയി പോയി. പക്ഷെ എനിക്കിത് കളയാനുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ കുറേ ഞാൻ ഒട്ടിക്കാൻ നോക്കി, പക്ഷെ ഇതിൻ്റെ കാലൊന്നും നിൽക്കുന്നില്ല. നമ്മൾ പോയല്ലോ, ഇതിൻ്റെ പിൻഭാഗമല്ലതാ.
പക്ഷെ നല്ല ഒരു ഉറപ്പ്, അത്യാവശ്യം ഉറപ്പുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒടിച്ചിട്ടൊന്നും പൊട്ടുന്നില്ല. പക്ഷെ വീണോട് കൂടി ഇതാ ഇവിടുത്തെ കൊമ്പ് പോയി, കാല് പോയി, പിന്നെ പിൻഭാഗം പോയി. പക്ഷെ ഇത് ഒഴിവാക്കാനേ തോന്നുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ചെടീൻ്റെ ഉള്ളിൽ എനിക്ക് വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിനെ ഒഴിവാക്കാതെ സംരക്ഷിച്ചു. മഴയത്ത് മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ കളകൾ, ഇത് കളകളല്ല കേട്ടോ, ഇതാ മല്ലിക ഇല്ലേ, നമ്മളെ മല്ലിക, മല്ലികാണ്. ഇതൊക്കെ ഞാൻ വിത്തിട്ടതല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണത്തിന് അങ്ങനെ നമ്മള് പൂക്കളിട്ട് കഴിഞ്ഞാൽ അത് കൊണ്ട് ഇടൂലേ, അങ്ങനെ ഇട്ടപ്പോ ഉണ്ടായതാണ്. പക്ഷെ അവിടുന്ന് തന്നെ അത് ഓരോന്ന് ഓരോന്ന് നശിക്കണേനനുസരിച്ച് ആ വിത്ത് വീണ് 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 ഇങ്ങനെ തീരെ പോട്ടില്ല. ഒരു വർഷമായിട്ടും ഇവിടുന്ന് എനിക്ക് മല്ലിക പോട്ടില്ല. ഞാൻ അവിടെ നിന്നോട്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ കയറിയിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെല്ലാം നല്ല രസമുള്ളൊരു ചെടിയാണ്. പക്ഷെ എന്ത് ചെടിയാന്ന് എനിക്ക് അറിയൂല. എന്താ നല്ലൊരു പൂവലിട്ടിന്, ആദ്യമായിട്ട് ഇട്ടാണ് കേട്ടോ പൂവ്, ആദ്യമായിട്ട് ഇട്ടതാണ്. ഞാൻ കുറേ എന്താ നമ്മളെ ബോഗൺവില്ലല്ലതാ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഒഴിവുള്ള സമയത്ത് നമുക്ക് കുറച്ച് ചെടീൻ്റെ കൂടെ കളിക്കാനുണ്ട്. ശരിക്കുള്ള ഒറിജിനൽ ചെടിയാണെങ്കിൽ ഇങ്ങനെ വളരും. ഈ കളകള് നന്നായിട്ട് പുല്ല് വെച്ചതിൻ്റെ ഉള്ളിൽ വരെയുണ്ട് കളകള്. ഭയങ്കര ശല്യം കളകളെ കൊണ്ട്. കളകൾ കൊണ്ട് അല്ലേ, എന്താ പറയാ, കറക്റ്റ് അറിയില്ല, കളകൾ അല്ലേ. എന്തൊക്കെയോ മുളക്കുന്നുണ്ട്. നല്ല മഴ പെയ്തിട്ട് ഇതൊക്കെ എന്തൊക്കെയോ ആയിപ്പോയി. ഞാൻ അവിടെയാണ് വെച്ചത്. എന്താ നമ്മൾ ചെടി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെടിയും വെക്കാൻ നമുക്ക് ലേശം ഇരിക്കുകയും ചെയ്യാം. മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ ചില നേരതാ ഇങ്ങനെ ഇരുന്ന് മുടിയൊക്കെ പിൻ ചെയ്യാനും ഇതിനൊക്കെ ഇരിക്കും. നല്ല കാറ്റാണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ കുറേ ചെടി ഉണ്ടായിട്ടുണ്ട്, പലതരം ചെടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മഴയത്ത് ചെടിയൊക്കെ ഒരു ഇതുമാതിരിയായി. ഞാൻ ഇവിടുന്ന് ചെടികളൊക്കെ എടുത്ത് പിന്നെ അതാ ഒന്ന് മാത്രം ഇവിടെ വെച്ച്.
ഇത് മാത്രം ഇവിടെ വെച്ച് ബാക്കി എല്ലാം അവിടുന്ന് മാറ്റി. അപ്പൊ അതിന്റെ ആ ചെടിയാണിതാ അവിടെ വെച്ചതാണ് ഞാനിതാ ഇവിടെ ഇതാട്ടോ. പിന്നെതാ ഇതൊക്കെ മഴയത്ത് നാശായി. ഇതൊക്കെ ഒന്നും കൂടെ നല്ല സ്റ്റൈലിൽ കൊണ്ടുവരണം. ഇതൊന്ന് വെട്ടിക്കാട്ടല്ലേ, മുടി വെട്ടുന്ന കേട്ടോ. നമുക്കിതെല്ലാം വീണ്ടും കുഴിച്ചിടാം. ഇങ്ങനെ അറ്റം വെട്ടി കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം നല്ല ചട്ടിയിൽ വീണ്ടും വെച്ചു കൊടുത്താൽ. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഈ ഇലക്ക്, എന്തോ ഒരു രസമുണ്ട്. എന്താ നിറച്ച് എനിക്ക് ഞാൻ അവിടെ ഇനി വെച്ചത് സിറ്റ് ഔട്ടിന്റെ അവിടെ. പക്ഷെ നല്ല ഇങ്ങനെ മുടി പോലെ ഇങ്ങനെ താഴോട്ട് വരെ ഉണ്ടായിന്. അപ്പൊ ഞാൻ അതിന്റെ അകത്ത് വെട്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതാ. ഇതാ ഇതിന്റെ അകത്ത് വെട്ടിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ കാറ്റുണ്ടായിട്ട്, കാറ്റും മഴയൊക്കെ ഉണ്ടായിട്ട് ഒന്നും സമ്മതിക്കുന്നില്ല. ചെടീന്റെ കൂടെ എല്ലാം കളിക്കണമെങ്കിൽ കുറച്ച് ടൈം തന്നെ എടുക്കും. എന്തായാലും നമുക്കൊരു കുറച്ചൊരു മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ കാറ്റടിച്ചിട്ട് അധികം നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെതാ ഇതൊക്കെ തനിയെ ഒരുപാടുണ്ടാവും. എന്താ കൃഷ്ണകിരീടോ നമ്മള് ഇല്ലെന്നോറല്ല, ഇല്ലെന്നോറേന്റെ തലേന്ന് 28ഉം കൗച്ചിന്നറിയില്ലേ, കർക്കിടകത്തിൽ ആ സമയത്ത് നമ്മൾ ഈ പ്രഗോഡ, മറ്റേ കൃഷ്ണകിരീടം പ്രഗോഡ എന്നെല്ലാം പറയും. അപ്പൊ ഈ പൂവാണ് കേട്ടോ നമ്മള് ഈ വീട് ചുറ്റിയിട്ട് നമ്മൾ പറയില്ലേ പൊട്ടി പോ ശിവോദീവ എന്നെല്ലാം പറയില്ലേ, ആ സമയത്തെല്ലാം നമ്മൾ ഈ പ്രഗോഡാണ് കേട്ടോ അതിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ വീട്ടിനെ നമ്മൾ പറയും പൊട്ടീനെ ഒഴിവാക്കിയിട്ട് ശ്രീദേവിനെ ഉള്ളിലേക്ക് ആനയിക്കുന്നതാണ് അതിൻ്റെ ഐതിഹ്യം. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വളർത്തിയതാണിത്. പക്ഷെ നല്ലതാണിത്. ഇവിടെയൊക്കെ നല്ല രസമുണ്ട്. പൂവുണ്ടായിട്ട് വെട്ടാൻ തോന്നി, പൂവുണ്ടായിട്ട് വെട്ടാൻ തോന്നില്ല. പൂക്കളെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് വെട്ടാം, കുറച്ച് ബുഷ് മാതിരി നമുക്ക് വെട്ടി കൊടുക്കാം. പിന്നെ എൻ്റെ മുല്ലവള്ളി കേട്ടോ, മുല്ലവള്ളി മഴയായിട്ടാണോ അല്ലെങ്കിൽ മുല്ല ഇടും കേട്ടോ, മുല്ലൊക്കെ ഇടും. പക്ഷെ ഇപ്പൊ മഴയായിട്ട് മുല്ലനെ കാണുന്നില്ല. ഒരുപാട് വള്ളിയുണ്ട്, എന്താ ഇവിടെയൊക്കെ ഉണ്ട്.
നമ്മളെ അയ്യോ, നമ്മളെ തുളസീന്റെ അടുത്ത് എന്തെല്ലോ കളകളൊക്കെ ഇതാ. അയ്യോ, ഇതെന്താണിത്? ഒരുപാടുണ്ട്. വലിച്ചെടുക്കാം. മറ്റേ ചെടിയും കൂടെ അങ്ങോട്ട് പോകുന്നു. നല്ല കളറ് തുളസി, എന്തൊരു ഭംഗി. കൃഷ്ണ തുളസി നല്ലൊരു കളറ്. കൃഷ്ണന്റെ ഉണ്ണിക്കണ്ണന്റെ കളറ് അല്ലേ, വയലറ്റ് കൂടി. ചിലത് പച്ച ആയിരിക്കും. അത് രാമതുളസി എന്ന് പറയും. ഇത് കൃഷ്ണ തുളസി. ഒരുപാടുണ്ട് കേട്ടോ. നമ്മളെ കൃഷ്ണ തുളസി ഒരുപാടുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് എന്ത് കാര്യത്തിനാണെങ്കിലും തുളസിയൊക്കെ വെക്കുന്നത് നല്ലതാണല്ലോ. നമ്മളെ എന്തൊരു നല്ല ആവശ്യങ്ങൾക്ക് നമ്മൾ തുളസി വെക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ വീട്ടുമുറ്റത്ത് ഉണ്ടാവുന്നത് നല്ലതാണ്. ഒരുവിധം ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കുറേ കളകള് വള്ളികളൊക്കെ ഇങ്ങനെ ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ഞാൻ എവിടെല്ലോ പോയപ്പോ, എവിടെ പോയി കഴിഞ്ഞാൽ കുറേ വാങ്ങും. പക്ഷെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലൊക്കെ ചെടി കാണുമ്പോൾ അപ്പോൾ കഷ്ണം കിട്ടണം. നമ്മളെവിടെയോ പോയതാ, അപ്പോൾ കാറുമായിട്ട് പോയപ്പോൾ ഇവിടെ എനിക്ക് സ്ഥലം ഓർമ്മ കുറച്ചായത് വെച്ചിട്ട്. അപ്പോൾ നമ്മളൊരു വീട്ടിന്റെ അവരോട് ചോദിച്ച് കാറൊന്ന് വെക്കട്ടെ എന്ന് വെച്ച്. അപ്പോൾ അവരെ വീട്ടുമുറ്റത്തുണ്ട് ഇതും വേറെ ഒരു ചെടി, ആ ഭാഗത്താണെന്നറിയില്ല, വേറെ ഒരു ചെടി. അപ്പോൾ എനിക്ക് ഇല്ലാത്ത സാധനമാണല്ലോ. അപ്പോൾ എന്റെ കണ്ണിൽ ഈ ചെടി പെട്ടു, ആ രണ്ട് ചെടിയും പെട്ടു. ഞാൻ അവരോട് ചോദിച്ചു, കാറ് വെക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കഷ്ണം തരുമോന്ന് ചോദിച്ചു. അപ്പോൾ അവർ നല്ലൊരു അമ്മ. അപ്പോൾ അമ്മ പറഞ്ഞു, ചെടിയല്ലേ മോളെ പറിച്ചോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറിക്കുന്നില്ല, കഷ്ണം വെട്ടി തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ അമ്മ കത്രിക എടുത്ത് പോയി എനിക്ക് കഷ്ണം വെട്ടി തന്നു. നല്ല ഐശ്വര്യമായിട്ട് നല്ല മനസ്സോടുകൂടി വെട്ടി തന്നായിരിക്കും. പക്ഷെ രണ്ട് പിടിച്ചിന് കേട്ടോ, നല്ല സ്റ്റൈല് പിടിച്ചിന്. അപ്പൊ അവിടെ അവർ വെച്ചപ്പോൾ നല്ല രസമുണ്ട്, നിറച്ച് പല. എനിക്ക് പൊതുവേ പൂക്കളിനേക്കാൾ ഇഷ്ടം ഈ കളർ ചെടിനോട് ഭയങ്കര ഇഷ്ടമാണ്. ചിലർ പറയും കുറേ പൂക്കളിനോടാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, ഈ ഇതാ എന്റെ അടുത്ത് കൂടുതലായിട്ടുള്ളത് ഈ ഇങ്ങനത്തെ ഇല ചെടികളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എന്തോ ഒരു ഇഷ്ടമാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചിലവർക്ക് ഇഷ്ടം ഈ പൂക്കളിനോടായിരിക്കുന്നതാ. ഇതൊക്കെ നോക്ക്, ഒരുപാടുണ്ട്. എന്തൊരു ഭംഗി കാണാൻ. എന്താ ഒരുപാടുണ്ട്. നല്ല എന്ത് രസം കാണാൻ, ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ഇങ്ങനെ. ഇതാ ആ ചെടി അതും ഇതുമാണ് ഞാൻ കൊണ്ടുവന്നതാ. ദാ ഈ ചെടി ഇതാണ് കേട്ടോ. ഏകദേശം കാണുമ്പോൾ ഒരുപോലെ തന്നെ, പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട്. അത് വേറെ ടൈപ്പ്, ഇത് നീളമുള്ള ഇല, നീളമുള്ള ഇല. അത് ഇതാ ഇങ്ങനെ ഈ കളറ്, ഇതാ ഇങ്ങനെ കണ്ടോ, വ്യത്യാസമുണ്ട്. കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അതും എടുത്ത് കാണിക്കുമ്പോഴേക്കും ഒരേപോലാണ്. പക്ഷെ അമ്മ രണ്ട് കഷ്ണം എനിക്ക് പൊട്ടിച്ച് തന്നത് രണ്ട് പിടിച്ചിന്. അത് നല്ല ആത്മാർത്ഥമായ മനസ്സോട് കൂടി തന്നപ്പോൾ നല്ല പിടിച്ച്. നമ്മളും അതങ്ങനെ തന്നെ കേട്ടോ. ഒരാൾ ചെടി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല മനസ്സോട് കൂടി കൊടുക്കുക, അല്ലാതെ വേറൊരു രീതി കൊടുക്കുമ്പോൾ ആ ചെടി അവിടെ പിടിക്കാൻ കുറച്ച് പാടാണ്. നമ്മളധികം ചിലവർ മോഷ്ടിക്കും. ഈ മതിലിന്റെ അടുത്തെല്ലാം ചെടി കാണുമ്പോൾ എന്താ ചെടി ഇപ്പം ആരായാലും മോഷ്ടിക്കും. അതിനിപ്പോൾ ഒരാളെയും പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ വാങ്ങിക്കും, കുറേ അവിടുന്ന് ഇവിടുന്നെല്ലാം മോഷ്ടിക്കും അല്ലേ. ഇതൊക്കെ എന്ത് രസം. ഞാൻ പറയില്ലേ, എനിക്ക് മറ്റേ ഈ പൂക്കളിനോളം ഇഷ്ടം ഇങ്ങനത്തെ ചെടികളാണെന്ന്. ഇതൊക്കെ എന്റെ അടുത്തുള്ളതൊക്കെ അധികം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കൂടുതലായിട്ട് ഇങ്ങനത്തെ ചെടികൾ തന്നെയാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ, നല്ല രസമാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.